pakistan പ്രധാനമന്ത്രി shehbaz sharif അന്താരാഷ്ട്ര വേദികളിൽ നാണം കെടുന്നത് ഇതാദ്യമൊന്നുമല്ല. ഇന്ത്യയിൽ അനവധി ട്രോളുകളും ഇതിനെക്കുറിച്ച് പ്രചരിക്കുന്നുമുണ്ട്. അതൊക്കെ സത്യവുമാണ്. കാരണം ഇദ്ദേഹം പല സ്ഥലത്തും ചെന്ന് നമ്മുടെ ചില മലയാള സിനിമയിലെ മണ്ടന്മാരായ കഥാപാത്രങ്ങൾ കാണിക്കുന്നത് പോലുള്ള ചില കസർത്തുകളാണ് കാണിക്കുന്നത്. നമുക്ക് ഇദ്ദേഹത്തിന്റെ ചില പ്രവർത്തികൾ കാണുമ്പോൾ അനുഭവപ്പെടുന്നത് നമ്മുടെ ചില സിനിമകളിൽ പറവൂർ ഭരതനും ജനാർദ്ദനും കൊച്ചിൻ ഹനീഫയുമൊക്കെ വളരെ മനോഹരമായി ചെയ്തു വച്ച ചില മണ്ടൻ കഥാപാത്രങ്ങളാണ്. ശരിക്കും അന്താരാഷ്ട്ര വേദികളിൽ ഓരോ ലോക രാഷ്ട്രങ്ങളുടെയും ഭരണാധികാരികളെ എടുത്തു നോക്കിയാൽ ആ ഭരണാധികാരികളിലെ ഒരു കോമഡി താരമായി മാറിയിട്ടുണ്ട് pakistan പ്രധാനമന്ത്രി shehbaz sharif. അത് അങ്ങനെയാവാനേ വഴിയുള്ളൂ. കാരണം pakistan ഭരിക്കുന്നത് shehbaz sharif അല്ല, pakistan ഭരിക്കുന്നത് അസിം മുനീറാണ്. shehbaz sharif Asim മുനീറിന്റെ ഒരു പാവ മാത്രമാണ്. അസിം മുനീർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അയാൾ കീ കൊടുക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവ മാത്രമാണ് shehbaz sharif എന്ന് ലോകത്തിലെ എല്ലാ ഭരണാധികാരികൾക്കും അറിയാവുന്ന കാര്യമാണ്. ശരിക്കും ഈ ഷെഹ്ബാസ് ഷെരീഫിനെ ഒരു കുരങ്ങനെ പോലെ മുന്നിൽ നിർത്തി പാകിസ്ഥാന് വേണ്ടി കളിക്കുന്നത് മുഴുവൻ അസിം മുനീറാണ്. പാകിസ്ഥാന്റെ തീരുമാനങ്ങൾക്കെല്ലാം പുറകിലുള്ള തലച്ചോറും ഈ അസിം മുനീറിന്റെയാണ്. ഇപ്പോൾ ഈ ഈജിപ്തിൽ നടന്ന ഗാസ സമാധാന ഉച്ചകോടിയിൽ അതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്ഷണിക്കപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം പങ്കെടുത്തില്ല. യു എസ് പ്രസിഡന്റ് ട്രംപ് ആ വേദിയിൽ വെച്ച് മോദിയെ പ്രശംസിക്കുകയും പാകിസ്ഥാനും ഇന്ത്യയും പരസ്പരം വളരെ നന്നായി ജീവിക്കണമെന്നൊക്കെ ഉപദേശം കൊടുക്കുകയുമൊക്കെ ചെയ്തപ്പോൾ pakistan പ്രധാനമന്ത്രി നിരാശനായി. പ്രത്യേകിച്ച് മോദിയെയും ഇന്ത്യയും പുകഴ്ത്തിയതിനു ശേഷം ട്രംപ് ഷെഹ്ബാസ് ഷെരീഫിന്റെ മുഖത്തേക്കാണ് നോക്കിയത്.
India is a great country with a very good friend of mine at the top, and uh, he's just uh, done a fantastic job. And uh, I think that Pakistan and India are gonna live very nicely together, right? <laughs> Jeez, that's not a very, that's, they are, they are. And they're two great, I tell you, leaders, the great leaders, as far as I'm concerned. Uh,
ശരിക്കും shehbaz sharif ബബ്ബബ്ബ അടിച്ചുപോയി. കാരണം ഷെഹ്ബാസ് ഷെരീഫിന്റെ സമീപത്ത് നിൽക്കുന്ന നേതാക്കളെല്ലാം തന്നെ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളിലെ നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഷെഹ്ബാസ് ഷെരീഫിന്റെ ആ ഭാവപ്രകടനം മറ്റുള്ളവരിൽ ഒരു കോമഡിയാണ് ഉണ്ടാക്കിയത്. ഈ shehbaz sharif നാണം കെടുന്നത് ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായി സഹകരണ സംഘടന ഉച്ചകോടിയിലും ഇയാൾ നാണക്കേടുകളുടെ ഒരു കൂട്ടത്തെ തന്നെ അവിടെ സൃഷ്ടിച്ചു. അത് പുട്ടിന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ഓടി ചെന്നപ്പോഴും പുട്ടിനുമായുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഇരുന്നപ്പോൾ ഹെഡ്ഫോണുകൾ, അയാളുടെ ചെവിയിലെ ഹെഡ്ഫോൺ കുഴപ്പിച്ചപ്പോഴും എല്ലാം തന്നെ ഇദ്ദേഹം പരിഹാസ പാത്രമായി. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സുഹൃത്തെന്ന് pakistan അവകാശപ്പെടുന്ന രാജ്യമാണ് ചൈന. ചൈനയുടെ xi jinping ഈ ഷെഹ്ബാസ് ഷെരീഫിനെ വളരെ തന്ത്രപരമായി അവോയ്ഡ് ചെയ്തു. കാരണം ഇയാളൊരു വട്ട് ടൈപ്പാണെന്ന് ചൈനക്കാർക്കും അറിയാം, ചൈനീസ് നേതാവിനും അറിയാം. തിങ്കളാഴ്ച ബന്ദികളാക്കിയ ഇരുപത് പേരെയും ഹമാസ് ഇസ്രായേലിന് വിട്ടുകൊടുത്തു. അതിനുശേഷം U S president Donald Trump Gaza സമാധാന ഉച്ചകോടിക്കായി ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിലേക്ക് പോയി. French president Emmanuel Macron, U K പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നിവരുൾപ്പെടെ ഇരുപത് ലോക നേതാക്കൾ അതിൽ പങ്കെടുത്തു. pakistan പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും പങ്കെടുത്തു. മോദിയെ ക്ഷണിച്ചിരുന്നെങ്കിലും അദ്ദേഹം പങ്കെടുക്കാത്തത് കൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യയുടെ സഹമന്ത്രി കീർത്തി വർദ്ധനും ഉച്ചകോടിയിൽ പങ്കെടുത്തു. ഈ പരിപാടിയിൽ, ഈ ഉച്ചകോടിയിൽ ട്രംപ് മൈക്കെടുത്തപ്പോഴാണ് ഷെഹ്ബാസ് ഷെരീഫിന് അസ്വസ്ഥമായ നിമിഷങ്ങൾ ആരംഭിച്ചത്. ശരിക്കും ട്രംപ് മൈക്കെടുത്ത് സംസാരിച്ചിട്ട് ഷെഹ്ബാസ് ഷെരീഫിന്റെ സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ സാന്നിധ്യത്തെ അദ്ദേഹം അംഗീകരിച്ചെങ്കിലും പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ അസിം മുനീറിനെ കാണാനാണ് താൻ പ്രതീക്ഷിച്ചിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നോക്കുക, ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവിടെ വരുന്നു. അപ്പോൾ ആ പ്രധാനമന്ത്രിയെ അടുത്ത് നിർത്തിക്കൊണ്ട് പറയുന്നു, നിങ്ങളുടെ ഫീൽഡ് മാർഷൽ, നിങ്ങളുടെ നിങ്ങളുടെ സൈനിക മേധാവി അസിം മുനീറിനെ കാണാനാണ് ഞാൻ താല്പര്യപ്പെട്ടിരുന്നത് എന്നാണ്. ഇതിലൂടെ ഒരു പ്രധാനമന്ത്രിക്ക് ഇതിലും നാണക്കേടുണ്ടാകാൻ ഇനി എന്തെങ്കിലും വേണോ? നമ്മുടെ പ്രധാനമന്ത്രി ഒരു വേദിയിൽ ചെന്ന് നിൽക്കുമ്പോൾ അദ്ദേഹം അംഗീകരിക്കപ്പെടുന്നു. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരു ഭരണാധികാരി പറയുമോ നിങ്ങളുടെ രാജ്യത്തെ സൈനിക മേധാവിയാണ് ഞാൻ പ്രതീക്ഷിച്ചതെന്ന്? ഒരിക്കലും പറയില്ല. അതുകൊണ്ട് തന്നെ pakistan പ്രധാനമന്ത്രിക്ക് ലോകത്തുള്ള വില എത്രത്തോളമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. അങ്ങനെ അസിം മുനീറിനെ കുറിച്ച് ട്രംപ് പറയുമ്പോൾ ഷെഹ്ബാസ് ഷെരീഫിന്റെ മുഖം വളരെ വികൃതമായി.
Prime Minister Sharif of Pakistan, and also I have to say my favorite field marshal from Pakistan, who's not here, but the Prime Minister is here, and you're gonna give his, uh, regards. Where are you? There you go. Thank you very much. Do you wanna say what you said to me the other day? And the, come, would you like to say what you said?
എന്നാൽ ഈ അവസ്ഥ, ഷെഹ്ബാസ് ഷെരീഫിന്റെ അവസ്ഥ അവിടെ കൊണ്ടും അവസാനിച്ചില്ല. മെയ് മാസത്തിലെ india pakistan സംഘർഷത്തെക്കുറിച്ച് ട്രംപ് തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. കാരണം അയാൾ എവിടെ പോയാലും ഇത്തരം കാര്യങ്ങൾ പറയും, ഇതൊക്കെ തീർത്ത് കൊടുത്തത് ഞാനാണെന്നൊക്കെ പറയുന്ന ഒരു സ്വഭാവമാണ് പരാമർശിച്ചു. ഇന്ത്യയും പ്രധാനമന്ത്രി narendra modi യെയും പ്രശംസിച്ചു ട്രംപ്. എന്നിട്ട് അദ്ദേഹം നേരെ നോക്കിയത് ഷെഹ്ബാസ് ഷെരീഫിനെയാണ്, തന്റെ പിന്നിൽ നിൽക്കുന്ന ഷെഹ്ബാസ് ഷെരീഫിനെയാണ്. ഇതെല്ലാം കൂടി കണ്ട് ഷെഹ്ബാസ് ഷെരീഫ് ആകെ അങ്ങോട്ട് വേളി പിടിച്ച് എന്ത് ചെയ്യണം, ചിരിക്കണോ കരയണോ എന്നറിയാത്ത ഒരവസ്ഥയായി. ട്രംപ് പറഞ്ഞത് india വളരെ മികച്ചൊരു രാജ്യമാണ്, എന്റെ ഉറ്റ സുഹൃത്ത് അവിടെ ഉന്നത സ്ഥാനത്തുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രി narendra modi യാണ് പരാമർശിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യം വളരെ മനോഹരമായി നിർവഹിക്കുന്ന വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനും ഇന്ത്യയും യുദ്ധമൊന്നും കൂടാതെ വളരെ സമാധാനമായി മുന്നോട്ട് പോകണമെന്ന് കരുതുന്നു എന്ന് ട്രംപ് പറഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ ശരിക്കും ഷെഹ്ബാസ് ഷെരീഫിന്റെ ആ ബബ്ബബ്ബ മുഖമാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഈജിപ്തിൽ നടക്കുന്ന ഗാസ സമാധാന ഉച്ചകോടിയിൽ വെച്ച് മാത്രമല്ല ഷെരീഫിന് ഈ നാണക്കേട്. അയാളുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം തന്നെ നാണക്കേടുണ്ടാക്കുകയാണ്. മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ അയാൾ ആദ്യം ചെയ്തത് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസിക്കാനാണ്.
To say, had it not been for this gentleman, not only, who knows, India and Pakistan are both nuclear powers. Had he not intervened along with his wonderful team, during those four days, the war could have escalated to a level who would have lived to tell what happened. And similarly,
മറ്റു ലോക നേതാക്കളൊക്കെ ഇത് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തായിരിക്കും കരുതിയിട്ടുള്ളത്? അമേരിക്കൻ പ്രസിഡന്റ് ഷെഹ്ബാസ് ഷെരീഫിന് മൈക്ക് കൊടുത്തു. എന്തിനാണ്? തന്നെ ഒരല്പം കുറച്ച് പുകഴ്ത്തട്ടെ മറ്റുള്ള ലോക നേതാക്കളുടെയൊക്കെ മുന്നിൽ വെച്ച്. അപ്പോൾ ട്രംപിന്റെ അതേ ആവശ്യം തന്നെയാണ് ഷെഹ്ബാസ് ഷെരീഫ് അവിടെ നിറവേറ്റി കൊടുത്തത്. ഷെഹ്ബാസ് ഷെരീഫ് മൈക്ക് കയ്യിലെടുത്ത ഉടൻ ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്നും അദ്ദേഹം നോബൽ സമ്മാനത്തിന് അർഹനാണെന്നുമൊക്കെ വെച്ചങ്ങ് കാച്ചി. ട്രംപ് നമ്മുടെ മലയാള സിനിമയിലെ ഈ ഇന്നസെന്റ്, ഇന്നസെന്റിനെ ചില കഥാപാത്രങ്ങൾ പുകഴ്ത്തുമ്പോൾ ഇന്നസെന്റിന്റെ മുഖം പോകുന്ന ഒരു ഭാവമുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഭാവങ്ങളാണ്. ശരിക്കും അതുപോലൊരു ഭാവത്തിലേക്ക് ട്രംപ് ഒരുപക്ഷെ തന്റെ മനസ്സുകൊണ്ടെങ്കിലും പോയിട്ടുണ്ടാകണം. ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ മാന്യൻ, ഈ ട്രംപ് എന്ന മാന്യൻ ഇല്ലായിരുന്നെങ്കിൽ, അദ്ദേഹം ആ നാല് ദിവസങ്ങൾക്കുള്ളിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ യുദ്ധം വളരെ വഷളാകുമായിരുന്നു. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തന്നെ ആരും ജീവിച്ചിരിക്കാത്തൊരു അവസ്ഥയിലേക്ക് ആണവയുദ്ധമൊക്കെ ഉണ്ടാകുമായിരുന്നു എന്ന് ഷെരീഫ് പറഞ്ഞു. എന്നിട്ടാണ് നൊബേൽ സമ്മാനത്തിനുള്ള ഏറ്റവും യോഗ്യനായ വ്യക്തിയെന്ന് ട്രംപിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ദക്ഷിണേഷ്യയിലെ ലക്ഷക്കണക്കിന് ആളുകളെ രക്ഷിച്ചതിനൊപ്പം ഇപ്പോൾ ഗാസയിലും അദ്ദേഹം അത് തന്നെ ചെയ്തതായി ഷെഹ്ബാസ് ഷെരീഫ് വെച്ചങ്ങ് പുകഴ്ത്തി. അതുപോലെ തന്നെ ഷെരീഫ് ട്രംപിനെ നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ പ്രതികരണത്തെക്കുറിച്ചും നിരവധി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ജോർജിയ മെലോണിയുടെ ഭാവങ്ങൾ സത്യം പറഞ്ഞാൽ മറ്റാരെങ്കിലുമൊക്കെ ആണെങ്കിൽ പൊട്ടിച്ചിരിച്ചു പോകും. ജോർജിയ മെലോണി അവിടെ നിന്ന് മനസ്സിൽ ഇവരെയൊക്കെ കുറിച്ച് എന്തായിരിക്കും കരുതിയിട്ടുള്ളത് അല്ലെ? ഈജിപ്തിലെ ഷാമൽ ഷേഖിലെ ഈ സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഷെഹ്ബാസ് ഷെരീഫിന് നാണക്കേടുണ്ടാകുന്ന പരിപാടി ഇതാദ്യമായല്ല. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന എസ് സി ഒ ഉച്ചകോടിയിൽ pakistan പ്രധാനമന്ത്രി തന്റെ പ്രസക്തിയും എല്ലാം നിലനിർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടു. താൻ വലിയ സംഭവമാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെന്ന് എന്നൊക്കെ കാണിക്കാനായി അദ്ദേഹം ശ്രമിച്ചു. പക്ഷെ പരാജയപ്പെട്ടു. കാരണം ആ വേദി കയ്യിലെടുത്തത് മൂന്ന് നേതാക്കളായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി narendra modi യും റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉം ചൈനീസ് പ്രസിഡന്റ് xi jinping ഉം. ഈ മൂന്ന് പേരുമാണ് അവിടെ താരങ്ങളായത്. ആ അവർ മൂന്ന് പേരുമുള്ള ഫോട്ടോ ഒരുപക്ഷെ ആഗോളതലത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു ഫോട്ടോയായി. കാരണം അതിന് അന്താരാഷ്ട്രപരമായി വേറെയും ചില പ്രാധാന്യങ്ങളുണ്ട്. അത് ഈ പാകിസ്ഥാനും ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അപ്പോൾ സംജാതമായിരിക്കുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൂടി ആ ഫോട്ടോ അതിനെ പലരും ബന്ധപ്പെടുത്തുകയുണ്ടായി. പ്രത്യേകിച്ച് അമേരിക്കയും ഇന്ത്യയും മായിട്ട് ഉണ്ടായ ചില വിഷയങ്ങൾ. യഥാർത്ഥത്തിൽ ഈ മൂന്ന് പേരും കൂടിയതിനു ശേഷം പുട്ടിന് കൈ കൊടുക്കാനായി ഷെരീഫ് ഓടിയെത്തുന്ന വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഷെരീഫ് പരിഹസിക്കപ്പെടുകയാണ് ചെയ്തത്. ഒരു ലോക നേതാവിനെ, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ കാണാൻ വേണ്ടി മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരി ഒരു ഓടിയെത്തുക, അതായത് ഒരു സിനിമാ നടനൊക്കെ നിൽക്കുമ്പോൾ ഫാൻസ് ഓടി വരിക എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു വില കുറഞ്ഞ ഒരു പ്രവർത്തിയായിട്ടാണ് ലോകം അതിനെ കണ്ടത്. സോഷ്യൽ മീഡിയയിൽ വൻ ട്രോളുകൾക്ക് കാരണമായി. മറ്റു നേതാക്കൾ സംയമനം പാലിച്ചപ്പോൾ pakistan പ്രധാനമന്ത്രി shehbaz sharif പുടിന്റെ അടുത്തേക്ക് ഓടി വന്ന് കൈകുലുക്കി. തന്നിലേക്ക് ശ്രദ്ധ വരാൻ വേണ്ടി കാണിച്ച ദയനീയമായ പെരുമാറ്റം അത് കണ്ട് shehbaz sharif ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് xi jinping മനസ്സിലാക്കി. അതിനാൽ അദ്ദേഹം shehbaz sharif നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിയേയില്ല, മറുവശത്ത് നോക്കി നടന്ന് അദ്ദേഹത്തെ അവഗണിച്ചു. അതുപോലെ തന്നെ ഈ കൂടിക്കാഴ്ചയുടെ തന്നെ ഭാഗമായി പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ഷെരീഫ് ഹെഡ്ഫോണുകൾ ഉപയോഗിച്ച്, അതായത് ഈ വിവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹെഡ്ഫോണുകൾ ഉപയോഗിച്ച് സംസാരിക്കാൻ വേണ്ടിയിരുന്നു. ഉടൻ ആ ഹെഡ്ഫോണും അയാളെ കൊണ്ട്. മൊത്തത്തിൽ ഈ shehbaz sharif എവിടെ പോയാലും ഒരു വെകിളിയാണ്. ശരിക്കും അത് കണ്ട് റഷ്യൻ പ്രസിഡന്റ് പുടിൻ വളരെ രസിച്ചു. അവിടെ വന്ന് പുടിനുമായി സംസാരിക്കാൻ ഇരുന്നിട്ട് മിനിറ്റുകളോളം ആ ഹെഡ്ഫോൺ ശരിയാക്കാൻ ശ്രമിച്ച ഷെഹ്ബാസ് ഷെരീഫിനെ കണ്ട് പുടിൻ ശരിക്കും മനസ്സുകൊണ്ട് ചിരിക്കുകയായിരുന്നു. അതുപോലെ ഫെബ്രുവരിയിൽ ട്രംപിന് അഭിനന്ദന സന്ദേശം പോസ്റ്റ് ചെയ്തപ്പോൾ പലരും ഈ ഷെഹ്ബാസ് ഷെരീഫിനെ പരിഹസിച്ചു. കാരണം pakistan സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടും അദ്ദേഹം എക്സിൽ സന്ദേശം പോസ്റ്റ് ചെയ്തതാണ് ഈ പരിഹാസത്തിന് കാരണം. ഒരു വി പി എൻ വഴി എക്സ് നിയമവിരുദ്ധമായി ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ അഭിനന്ദന സന്ദേശം എക്സിൽ പോസ്റ്റ് ചെയ്തത്. അങ്ങനെ ഈ shehbaz sharif പരിഹാസങ്ങളുടെ ഒരു കൂട്ടമാണ്.